ഫ്രണ്ട്സ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ജാസ്മിന് തീരെ സുഖമില്ല. അങ്ങനെ Jasmine mood off mood off ഒക്കെ ആയി മെഡിക്കൽ റൂമിലേക്ക് മാറിയിരിക്കുകയാണ്. ജാസ്മിന് പനി പിടിച്ചു എന്നാണ് തോന്നുന്നത്. ഇന്നലെ ഇതായിട്ട് പോലും ജാസ്മിന് നല്ലൊരു ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും വീട്ടിൽ നിന്നും ഇതുവരെ എത്തിയിട്ടില്ല. ജാസ്മിൻ കൊടുത്തുവിട്ട ഡ്രസ്സ് ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ മൂഡ് ഓഫായി മെഡിക്കൽ റൂമിലാണ്. ജാസ്മിൻ ജാസ്മിന്റെ പ്രവൃത്തി മൂലം മൂലം തന്നെയാണ് വീട്ടുകാർ പോലും ഒരു സപ്പോർട്ട് ജാസ്മിന് കൊടുക്കാത്തത്. അതുകൊണ്ട് ജാസ്മിന്റെ ഈ ഗെയിം ഇനി തിരിച്ചു വന്ന് അസുഖമെല്ലാം മാറി തിരിച്ചു വന്ന് നല്ലൊരു ഗെയിം വേറെ ഒന്ന് മാറ്റി പിടിച്ചെങ്കിൽ മാത്രമേ ജാസ്മിൻ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. ജാസ്മിന്റെ പ്രവൃത്തി മൂലം തന്നെയാണ് ജാസ്മിൻ ഇത് ബിഗ് ബോസ് വീട്ടിൽ നിന്നും സപ്പോർട്ടോ അതുപോലെ തന്നെ വീട്ടുകാരുടെ സപ്പോർട്ടോ ഒന്നും കിട്ടാത്തത്. ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്. പക്ഷേ ആ ഗെയിമൊന്ന് മാറ്റി പിടിച്ചെങ്കിൽ മാത്രമേ ജാസ്മിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇതുകൊണ്ട് ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.